പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസ് ചെടികളെ കുറിച്ചാണ് കേട്ടോ. ഈ ഒരു ചെടി കണ്ടോ, ഇത് നല്ല പിങ്ക് കളർ ഫ്ലവർ വിരിയുന്ന, നല്ല വലിയ ഫ്ലവർ വിരിയുന്ന, ഒരുപാട് ഇതളുകളോട് കൂടിയിട്ടുള്ള നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറാണ്. നല്ല ഭംഗിയാണിത് കാണാൻ കേട്ടോ. ഈ ഫ്ലവറിൻ്റെ സൈസ് കുറച്ച് കുറവാണ്, ഇതിനേക്കാളും വലിയ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവാറുള്ളത്. ഈ ഒരു ചെടി നമ്മൾ വാങ്ങിച്ചതും അത് റീപോർട്ട് ചെയ്യുന്നതൊക്കെ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരുപാട് ഫ്ലവേഴ്സ് വിരിഞ്ഞു പോയി. ഇപ്പോൾ പുതിയ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്, പുതിയ മൊട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ, നല്ല സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്. ഇത്ര സ്മെല്ലുള്ള റോസ് ചെടി എൻ്റെ കയ്യിൽ വേറെ ഇല്ല കേട്ടോ, അത്രയും സ്മെല്ലാണ്. ഇതിൻ്റെ കൂടെയുള്ള മറ്റൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ചെടി വന്നിട്ട് നല്ല ഓറഞ്ച് കളർ ഫ്ലവർ വിരിയുന്ന, നല്ല വലിയ ഫ്ലവർ വിരിയുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ഈ രണ്ട് ചെടികളും മദർ പ്ലാന്റ് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഹാർഡ് പ്രൂണിങ് ഒന്നുമല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലുണ്ടായിരുന്ന ഫ്ലവേഴ്സൊക്കെ കൊഴിഞ്ഞു പോയപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളമാണ് കാണിക്കുന്നത്. എൻ്റെ ചെടികളിൽ പ്രധാനമായിട്ട് കാണുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ചിലന്തിയുടെ ശല്യമുണ്ട്. ഒരു ചെറിയ തരത്തിലുള്ള ചിലന്തിയാണ്. ഞാൻ അതിന് ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിനെ കാണുമ്പോൾ കാണുമ്പോൾ ഞാനത് എടുത്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്തതിന് ശേഷം ചെടികളിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ അധികം കീടനാശിനികളൊന്നും ഇപ്പോൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറില്ല. എന്തെങ്കിലും പ്രാണികളുടെ ശല്യമോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലന്തികളുടെ ശല്യം ധാരാളമായിട്ടുണ്ട്. അങ്ങനെ കാണുന്ന പ്രാണികളൊക്കെ ഞാൻ കഴിയുന്നതും ചെടിയിൽ നിന്ന് എടുത്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. ഈ ചെടികൾ വാങ്ങിച്ച് പോട്ട് ചെയ്തതിന് ശേഷം ഇതിൽ ഫ്ലവർ ഇല്ലാതെ ഇരുന്നിട്ടില്ല കേട്ടോ. ഒരു ഫ്ലവറെങ്കിലും എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഒരു ഫ്ലവർ കൊയ്യുമ്പോഴേക്ക് പുതിയ മൊട്ടുകൾ വരാറുണ്ട്. ചെടികൾക്ക് നമ്മൾ അത്യാവശ്യം വേണ്ട കെയറും ആവശ്യത്തിനനുസരിച്ച് വളങ്ങളും ഇടയ്ക്കിടയ്ക്ക് കൊടുത്താൽ മാത്രമേ ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നന്നായിട്ട് ഗ്രോത്തും വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കാം. ഇതാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയുന്നതാണ്, ഫിഷ് അമിനോ ആസിഡ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് എം എൽ ആണ് ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. ഇത് ഇതുപോലെ ബോട്ടിൽ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഇതുപോലെ വാങ്ങിക്കണം എന്നൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. ഇത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് എം എൽ ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു ലിറ്റർ വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ ടീസ്പൂണാണ്, അതുകൊണ്ട് ഞാൻ ആ ടീസ്പൂൺ നിറയുന്ന രൂപത്തിൽ എടുത്തിട്ടില്ല, ഒരു ഏകദേശ കണക്ക് വെച്ചിട്ട് എടുത്തതാണ്. കുറച്ച് കുറഞ്ഞാലും അധികം കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഡൈല്യൂട്ട് ചെയ്തപ്പോൾ ഈ ഒരു കളറിലാണ് ഉള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് കൊടുക്കാം. ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ റോസ് ചെടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് സ്പ്രേ ചെയ്യുന്നവരുണ്ട്, അതുപോലെ ഒഴിച്ചു കൊടുക്കുന്നവരുണ്ട്. ഞാനിന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചെടിയുടെ ചുവട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചുവട് ഇളക്കുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ വേരുകൾക്ക് ഡാമേജ് വരാത്ത രീതിയിൽ മേൽമണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഏത് തരം വളം കൊടുക്കുകയാണെങ്കിലും മേൽമണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഡ്രൈ ആയിട്ടുള്ള വളം കൊടുക്കുകയാണെങ്കിലും ഇതുപോലെ ലിക്വിഡാക്കി കൊടുക്കുകയാണെങ്കിലൊക്കെ ചെടിയുടെ മണ്ണിളക്കിയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതുപോലെ നമ്മുടെ ചെടിയുടെ ചുവട് നമ്മളൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഒരു ചെടിക്ക് രണ്ട് കപ്പ് വീതമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് അധികമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ചെടിയുടെ ലീഫിലും തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ചെടികൾക്കൊക്കെ കൊടുക്കാനുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കണക്ക് നോക്കിയിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. വളം കുറച്ച് കുറഞ്ഞാലും കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ നേർപ്പിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും നന്നായിട്ട് ഫ്ലവറിങ്ങിനെയൊക്കെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു വളമാണ് ഈ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് മത്തിയും ശർക്കരയും നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വളമേ ഉള്ളൂ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. എളുപ്പത്തിൽ നമുക്ക് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വളമാണ്. ഞാൻ റോസ് ചെടികൾക്ക് ആഴ്ചയിലൊരിക്കലാണ് വളം കൊടുക്കാറുള്ളത്. ഇതുപോലെ ലിക്വിഡാക്കിയിട്ട് കൊടുക്കും, അതല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള വളമാണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഡ്രൈ ആയിട്ടുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നനക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ജൈവവളങ്ങൾ, ഈ പഴത്തൊലി, അതുപോലെ ഉള്ളിയുടെ തൊലി, അതൊന്നും ഡയറക്റ്റായിട്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയിടാതിരിക്കുക. അതൊക്കെ ഇതുപോലെ ഒന്നുകിൽ നമ്മൾ വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ലിക്വിഡ് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് തിളപ്പിച്ചിട്ട് കൊടുക്കാം. ഒരിക്കലും ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഇടാതിരിക്കുക. പ്രത്യേകിച്ച് പഴത്തൊലി അങ്ങനെയുള്ളതൊക്കെ, അതൊക്കെ ചെടികൾക്ക് പല രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ കാരണമാവും. ഇത് നമ്മുടെ റോസ് ചെടികൾ നല്ല എല്ലാ തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള ചെടികൾക്കാവുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ വളം കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും രാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ലപോലെ വെയിൽ വന്നിട്ട് വളം കൊടുക്കരുത്. രാവിലെ ഒരു ഒൻപത് മണിക്ക് മുൻപൊക്കെ ആയിട്ട് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത് അതാണ്. ഇതുപോലെ ഫിഷ് അമിനോ ആസിഡൊക്കെ കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കുക. ഫ്ലവർ ചെയ്യാത്ത ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.